സൂക്ഷ്മദർശിനി നമ്മുടെ ബേസിൽ നസ്രിയ ജോഡി ആദ്യമായിട്ടല്ലേ, ആദ്യമായിട്ടൊന്നിക്കുന്ന ചിത്രം. ബേസിൽ അഭിനയിക്കുന്നു, നസ്രിയ കൂടെ ഉണ്ട്. അപ്പം ഞാനെപ്പോഴും വിചാരിക്കുന്നത് ഓരോ കഥാപാത്രങ്ങളെ നോക്കിയാണല്ലോ ആരൊക്കെ അഭിനയിക്കുന്നു. സംവിധായകനെ നോക്കി MC Jithin, പുള്ളിയുടെ ഒരു പടവും ഞാൻ കണ്ടിട്ടില്ല. എന്നെ പുള്ളിയെ ഏതാണ്ട് ഒരു പടം 2018-ലെങ്ങാണ്ട് സംവിധാനം ചെയ്തു എന്ന് പിന്നെ ഞാൻ നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത്. നോൺസെൻസ് എന്ന് പറഞ്ഞ പടം അത് ആരും ശ്രദ്ധിക്കപ്പെട്ടില്ല. സംവിധായകൻ പുതിയതായിട്ടാണ് എനിക്ക് തോന്നിയത് ജിതിൻ. അപ്പം ഒരു ആവറേജ് ചിത്രം. ബേസിൽ അഭിനയിക്കുന്ന ചിത്രങ്ങളിലെല്ലാം കാണുന്നൊരു പ്രത്യേകതയുണ്ട്, നാട്ടും പുറത്തുകാരൻ്റെ ഒരു ഇതല്ലേ, ഒരു കുടുംബ ഈ നാട്ടും പുറത്തെ പശ്ചാത്തലം തന്നെയാണ് എന്നുള്ള വിചാരത്തിൽ ഒരു എന്താ പറയുക, നമുക്ക് അല്പം രസിക്കാൻ പറ്റുന്ന നസ്രിയയും ബേസിലും തമ്മിലുള്ള ചില കോമ്പോകളും രസിപ്പിക്കുന്ന രീതിയിലുള്ള ആ രീതി തന്നെയാണ് പോകുന്നത്. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പടത്തിന് പോയത്. തിയേറ്ററിൽ കയറി തുടക്കമൊക്കെ അങ്ങനെ തന്നെ തോന്നി. ഒരു നാട്ടും സത്യനന്ദിക്കാടിൻ്റെ പടങ്ങളെ കാണുന്ന പോലെ തന്നെ ഒരു നാട്ടും പുറ പശ്ചാത്തലം. അവിടെ ഒരു പ്രിയദർശിനി എന്നാണെന്ന് തോന്നുന്നു നസ്രിയയുടെ പേര്, കുടുംബമായിട്ട് താമസിക്കുന്നു. അതിൻ്റെ തൊട്ടടുത്ത് മാനുവൽ എന്ന് പറയുന്ന ബേസിലിൻ്റെ കഥാപാത്രം അമ്മയുമായിട്ട് താമസിക്കാൻ വരും. അവിടെ തൊട്ടാണ് കഥ തുടങ്ങുന്നത്. പിന്നെ എല്ലാം സൂക്ഷ്മദർശിനിയിൽ കൂടെ നമ്മൾ നോക്കത്തില്ലേ, അതേപോലെ നോക്കിയിരിക്കേണ്ട ഒരു ട്വിസ്റ്റുകളും ത്രില്ലറുകളും സസ്പെൻസും ഒക്കെ ചേർന്ന ഒരു ചിത്രം. നമ്മൾ പലപ്പോഴും സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പം എനിക്കൊരു പ്രത്യേകതയുണ്ട്, ഞാനിത് ഇത്തിരി കണ്ടിരിക്കുന്നു, ഇത് ഇതുപോലായി തീരും. അടുത്തിരിക്കുന്നവരോട് പറയും, ഇതിങ്ങനാണ് എന്ന് നമ്മൾ നേരത്തെ തന്നെ ഊറ്റം കൊള്ളും. പക്ഷെ നമ്മളുടെ ഊറ്റം കൊള്ളലൊന്നും ഇവിടെ ഫലവത്താകുമെന്ന് തോന്നില്ല. നമ്മളെല്ലാം ഈ പടം കാണുന്നതിന് മുമ്പ് തന്നെ ഈ കഥ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പറയാം അതിങ്ങനെ ആയിരിക്കും എന്ന് തോന്നുമ്പോഴേ, പക്ഷെ അവിടെ വേറെ ഒരു കഥയുടെ പശ്ചാത്തലം തുടങ്ങി. അതാണ് ഈ പടത്തിനുള്ളൊരു പ്രത്യേകത. അല്ലെ, ഇതിനെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ട് പോയി വിജയിക്കുന്ന, നമ്മളെ ത്രില്ലടിപ്പിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് സൂക്ഷ്മദർശിനി. ഞാനൊരിക്കലും സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞുകൊണ്ടൊരു പടം വരുന്നു എന്ന് വിചാരിച്ച് തിയേറ്ററിൽ പോയി കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു അനുഭവമല്ല ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം ഇത്രയൊരു മികച്ച ചിത്രമായിരിക്കും എന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം നമ്മളെപ്പോഴും ബേസിലും നസ്രിയൊക്കെ ഒന്നിക്കുമ്പോൾ ബേസിലിൻ്റെ പ്രത്യേകിച്ച് ബേസിലിൻ്റെ ഇഷ്ടമാണ്. അപ്പം ഒരു നാട്ടിൻ പുറത്തുകാരനായൊരു മനുഷ്യൻ, അതിൻ്റെ ഓരോ ഇതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇത് നമ്മളെ ഞെട്ടിപ്പിച്ചു എന്ന് തന്നെ പറയാം. നസ്രിയ എന്ന് പറഞ്ഞ വേറെ ലെവൽ അഭിനയം കാഴ്ചവെച്ചു. ബേസിലിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ബേസിലിൻ്റെ പടങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടില്ലേ, പക്ഷെ അതിനൊക്കെ മേലെ എന്നൊക്കെ പറയുന്നില്ല, ഇതൊക്കെ മേലെ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രമാണ് ബേസിലിൻ്റെ. ബേസിലിൻ്റെ കരിയറിലെ ഒരു ടേണിംഗ് പോയിന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
അത്രയ്ക്ക് മികച്ചൊരു സസ്പെൻസ് ത്രില്ലറാണ് ഈ ചിത്രം തിയേറ്ററിൽ നമുക്ക് തന്നത്. ഒത്തിരി പ്രതീക്ഷിക്കാത്തതുകൊണ്ടാകാം വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നമ്മൾ ചില പടങ്ങളൊക്കെ നമ്മൾ വളരെ പ്രതീക്ഷയെടുക്കും. മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയൊക്കെ പടങ്ങൾ നമ്മൾ കാണാൻ പോകുമ്പം ഒത്തിരി ഒത്തിരി പ്രതീക്ഷയോടാണ് പോകുന്നത്. ആ പ്രതീക്ഷയ്ക്ക് താഴെ നിൽക്കുമ്പോഴാണ് നമുക്ക് വല്ലാതെ വിഷമമായി മാറും, ഇല്ലേ? നമ്മുടെ പ്രതീക്ഷയ്ക്ക് താഴെയാകും. പക്ഷേ ഈ ബേസിലിൻ്റെ പടം എന്ന് പറയുന്നത് നമ്മൾ ഒരു ചിന്തയുണ്ട്, ഇതിങ്ങനെയൊക്കെ ആയിരിക്കുമെന്നുള്ളത്. പക്ഷെ അതിന് അപ്പുറത്തേക്ക് അതിൽ തന്നെ കഥയിൽ തന്നെ ഒരു ട്വിസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ അതിന് മുകളിൽ അതുക്കും മേലെ നിൽക്കുമ്പോഴാണ് നമ്മളെ ത്രില്ലടിപ്പിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇങ്ങനൊരു ചിത്രമേ അല്ല ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ കണ്ടു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ എണ്ണിച്ച് നിന്ന് കൈയടിക്കാൻ തോന്നി. അത്രയ്ക്ക് മനോഹരമായി ഈ ചിത്രം ഒരുക്കി വെച്ചിട്ടുണ്ട്. കാരണം എല്ലാം സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ എല്ലാം സൂക്ഷ്മമായിട്ട് അവലോകനം ചെയ്തു തന്നെയാണ് ഈ കഥാപാത്രങ്ങളായാലും. കഥാപാത്രങ്ങൾ എല്ലാവരും കൃത്യമായിട്ട് യോജിച്ച കഥാപാത്രങ്ങൾ തന്നെയാണ് ബേസിലും. പിന്നെ ഞാൻ ഈ കഥാപാത്രങ്ങളിൽ നിന്ന് പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. സിദ്ധാർത്ഥ് ഭരതനെ, പിന്നെ കോട്ടയം രമേശ്, അഖില ഭാർഗവൻ, ദീപക് പറമ്പോൽ, ഇങ്ങനെ ഈ കഥാപാത്രങ്ങളെല്ലാം തന്നെ ഈ താരങ്ങളെല്ലാം തന്നെ കഥാപാത്രത്തിന് തികച്ചും അനുയോജ്യമായ താരങ്ങൾ തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അത് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് കണ്ടെത്തിയതാണെന്ന് എനിക്ക് തോന്നി. പിന്നെ നസ്രിയയുടെ കഥാപാത്രം, നസ്രിയ വല്ലപ്പോഴും ഒരിക്കലാണ്. നസ്രിയ ഈയിടെ ഒരു ഇൻ്റർവ്യൂ പറയുന്നത് കേട്ടു, 4 കൊല്ലം കഴിയുമ്പോഴത്തേന് വീണ്ടും തിരിച്ച്, 4 കൊല്ലത്തെ ഒരിക്കലാണെന്ന് തോന്നുന്നു അഭിനയിക്കുന്നത്, തിരിച്ചു വരുമ്പോൾ വീണ്ടും നസ്രിയ എത്തി എന്ന് പറയും. നസ്രിയൊന്നും പോകുന്നില്ല. പിന്നെ കഥാപാത്രങ്ങൾ നല്ലത് തിരക്കി വരുമ്പോൾ, പക്ഷേ ഇത് കൃത്യമായിട്ട് നസ്രിയക്ക് ചേർന്നൊരു കഥാപാത്രം. അത് വളരെ സൂക്ഷ്മമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഏത് കഥാപാത്രത്തിൻ്റെ കാര്യം പറഞ്ഞാലും തിരക്കഥയെപ്പറ്റി പറഞ്ഞാലും BGM-നെ പറ്റി പറഞ്ഞാലും ഛായാഗ്രഹണത്തെ പറ്റി പറഞ്ഞാലും എന്ത് പറഞ്ഞാലും അത് സൂക്ഷ്മമായി നിരീക്ഷിച്ച് ഈ പേര് പോലെ തന്നെ സൂക്ഷ്മദർശിനിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിൻ്റെ കഥയെന്ന് പറഞ്ഞാൽ വേറെ ലെവല് കഥയാണ്. ഈ കഥാകൃത്തുക്കൾ അതുൽ രാമചന്ദ്രനും ലിബിൻ ടി ബി, ഇതൊന്നും ഇവരുടെ പേര് എൻ്റെ മനസ്സിലില്ലായിരുന്നു. ഞാൻ ഇതിന് വന്ന് പടം കണ്ടതിന് ശേഷം വന്നതിന് ശേഷമാണ് ഇവരുടെയൊക്കെ പേര് നോക്കിയത്. അതുൽ രാമചന്ദ്രനും ലിബിൻ ടി ബി, ഇവരിൽ നിന്നൊക്കെ നല്ല തിരക്കഥ മലയാള സിനിമയ്ക്ക് വീണ്ടും കിട്ടുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. അത്രയ്ക്കും മനോഹരമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ സംവിധാനം ജിതിൻ്റെ കാര്യം, ഒരു പ്രതീക്ഷയുമില്ലാത്തൊരു സംവിധായകൻ, പക്ഷേ ചെയ്തു വെച്ചിരിക്കുന്ന വർക്കോ വേറെ ലെവൽ. എനിക്ക് തോന്നുന്നു മലയാളത്തിലിറങ്ങിയ ത്രില്ലർ സിനിമകളിലെ മികച്ച ഒരെണ്ണത്തിൻ്റെ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു ചിത്രം തന്നെയാണ് ഈ സൂക്ഷ്മദർശിനി.
ആദ്യത്തെ വലിയ തിരക്കൊന്നും കാണാതെയാണ് പോയത്. പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ സൂക്ഷ്മദർശിനിയുടെ തന്നെ ആയിരിക്കും തിയേറ്റർ ഇളക്കി മറിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം ഈ കണ്ടവർ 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 നല്ല അഭിപ്രായം പറഞ്ഞ ഈ ചിത്രത്തെ വൻ വിജയമാക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ ബേസിലിനെയൊക്കെ നസ്രിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്, അവരായിരിക്കാം ഇന്ന് പൊതുവെ ഇത്. പക്ഷേ നാളെ തൊട്ട് കുടുംബ പ്രേക്ഷകരൊക്കെ ഈ ചിത്രത്തെ ഏറ്റെടുക്കും. അത്രയ്ക്ക് മനോഹരമായിട്ട് ഈ ചിത്രം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ കഥകളോ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സസ്പെൻസ് തന്നെ അങ്ങ് പൊളിഞ്ഞു പോകും. അതുകൊണ്ട് അതൊന്നും ഞാൻ പറയുന്നില്ല. ഒരു കാര്യം പറയാതെ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണും. ഒരു മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും ഈ ചിത്രം നമുക്ക് കാണുന്നത്. എല്ലാ ചിത്രത്തെ പറ്റിയും നമ്മൾ പറയും. എന്നെ സംബന്ധിച്ച് തിയേറ്ററിൽ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ ഏത് ചിത്രമായാലും ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ നമുക്ക് ഇഷ്ടപ്പെടും. ഈ കാശ് കൊടുത്ത് എടുത്ത് വെച്ചേക്കുന്നതല്ലേ. പക്ഷേ ഈ ചിത്രം എനിക്ക് 100% പറയാൻ പറ്റും, ഒരു മികച്ച അനുഭവം തന്നെ ഈ ചിത്രം നമുക്ക് തരും എന്നുള്ളതാണ്. കാരണം നമ്മളെ മുൾമുനയിൽ നിർത്തുക എന്നൊക്കെ പറയത്തില്ലേ, ഇത് ബാക്കി എന്താണ് ബാക്കി എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ അത് ചിത്രത്തിനുടനീളം നമുക്ക് കിട്ടുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമല്ലേ. അല്ലാതെ തന്നെ നേരത്തെ ഈ പടം കഴിഞ്ഞു പോകുന്നതൊന്നും നമ്മൾ അറിയത്തേയില്ല എന്നുള്ളതാണ്. മണിക്കൂറുകളോളം നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് ബോറാണെങ്കിൽ നമുക്ക് ഫോൺ നോക്കാൻ തോന്നും, തലവേദന തോന്നും. അതൊന്നുമില്ലാതെ മികച്ചൊരു അനുഭവം തരുന്ന ഒരു സിനിമ തന്നെയാണ് സൂക്ഷ്മദർശിനി. സംവിധായകനും ഇതിലെ അഭിനയിക്കുന്നവർക്കും എല്ലാം കൃത്യമായിട്ട് തിരക്കഥാകൃത്തിനുമൊക്കെ കൃത്യമായിട്ട് ഇത് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. കാരണം വളരെ നാളിന് ശേഷമാണ് ഇങ്ങനെ ഒരു കഥ മലയാള സിനിമയിൽ ഉണ്ടാകുന്നത്. ഞാൻ ഇത്രയും ഇഷ്ടപ്പെടാനുള്ള കാര്യം, നമ്മൾ ഇത്രയും സന്തോഷം വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഇത് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതാണ് പോയി കണ്ടത്. സൂക്ഷ്മദർശിനി എന്ന് കേട്ട് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്ത് സസ്പെൻസോ ത്രില്ലറോ ഒന്നും നമ്മൾ വിചാരിച്ചില്ല. പ്രത്യേകിച്ച് ബേസിലും നസ്രിയൊക്കെ അഭിനയിക്കുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള പ്രതീക്ഷയിലല്ല പോയത്. പക്ഷെ പോയി കണ്ടു കഴിഞ്ഞപ്പം നമ്മൾ വിചാരിക്കുന്നതിന് മുകളിലേക്ക് ഒരു ചിത്രം എത്തുക എന്ന് പറയുമ്പോഴല്ലോ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം. ഇതൊരു മലയാള സിനിമയല്ലേ, അന്യഭാഷയിലൊക്കെ എനിക്ക് തോന്നുന്നു പലരും ഇത് അന്യഭാഷയിലൊക്കെ മൊഴിമാറ്റാൻ സാധ്യതയുള്ളൊരു ചിത്രമാണ്. അത്രയ്ക്ക് മനോഹരമായിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ സൂക്ഷ്മദർശിനിയുടെ ദിവസങ്ങളായിരിക്കും തിയേറ്റർ ഇളക്കി മറിക്കും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പം നമ്മുടെ പ്രതീക്ഷകളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. നമുക്ക് ഈ പടം വല്ലാതെ ഇഷ്ടപ്പെട്ടു. അതുപോലെ ഇതിനകത്ത് BGM ഒക്കെ കിടുക്കനായിട്ടുണ്ട്. കാരണം നമ്മൾ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ എപ്പോഴും ഞാൻ പണ്ടൊന്നും നമ്മൾ ഈ BGM പറ്റിയൊന്നും ഓർക്കാറേ ഇല്ലായിരുന്നു. പക്ഷേ ഇത് ആ കഥയുടെ സന്ദർഭത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ഇത് വളരെ നന്നായി ഈ സിനിമ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമില്ല. അപ്പോൾ എല്ലാവരും പോയി കാണുക, നിശ്ചയമായിട്ട് തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു ചിത്രം തന്നെ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.